ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് മുന്നിൽ പകച്ച് പി വി അൻവർ. അൻവറിന്റെ ഭീഷണികൾ അവഗണിച്ച യു ഡി എഫ് നേതൃത്വം. ഷൗക്കത്തിന്റേത് ആസൂത്രിത പ്രതികാരം. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് എത്തുന്നത് പി വി അൻവറിന്റെ ഓർക്കാപ്പുറത്തേറ്റ ഇരുട്ടടി തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിനാകട്ടെ ഇത് മധുര പ്രതികാരത്തിന്റെ സമയവും. ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദും അൻവറിന്റെ പിതാവ് പി വി ഷൗക്കത്ത് അലിയും തമ്മിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് ചേരിപ്പോര് ശക്തമായിരുന്നു. അതിന്റെ തുടർച്ച മക്കളിലുമുണ്ടായി. ഒരു കാലത്ത് കോൺഗ്രസിൽ സഹപ്രവർത്തകരായിരുന്ന പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തും പിന്നീട് കീരിയും പാമ്പും പോലെ നിതാന്ത ശത്രുക്കളായി മാറുകയായിരുന്നു. രാഷ്ട്രീയമായി ഭിന്ന ധ്രുവങ്ങളിൽ നിന്നാരംഭിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തിപരമായ ശത്രുതകളിലേക്ക് വളരുന്ന കാഴ്ചകളുമുണ്ടായി. പലയിടങ്ങളിലും ചേക്കേറി രാഷ്ട്രീയ ഭിക്ഷാംദേഹിയായി ഒടുവിൽ യു ഡി എഫ് നേതാക്കളുടെ ദയാദാക്ഷിണ്യത്തിനായി കാത്തുനിൽക്കുമ്പോഴും ഷൗക്കത്തിനെ ഇടിച്ചു താഴ്ത്താനുള്ള അടവുകൾ തന്നെയാണ് അൻവർ പയറ്റിയത്. ആരാണ് ഷൗക്കത്ത്? അയാൾ ഇപ്പോൾ രാഷ്ട്രീയത്തിലുണ്ടോ? സിനിമക്കാർക്ക് കഥ എഴുതുകയല്ലേ എന്ന മട്ടിലെല്ലാം ആക്ഷേപ സ്വരത്തിലാണ് മാധ്യമങ്ങളോട് അൻവർ പ്രതികരിച്ചത്. അന്ന് കാത്തുവച്ച മറുപടിയാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇരുട്ടടിയായി നൽകുന്നത്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ നഗരസഭാധ്യക്ഷനായി ഇരിക്കുമ്പോഴും സഹകരണ ബാങ്ക് ചെയർമാൻ ആയിരിക്കുമ്പോഴും ഉയർന്ന ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾക്ക് പുറകിൽ പ്രവർത്തിച്ചത് അൻവർ തന്നെയായിരുന്നുവെന്നാണ് ഷൗക്കത്തും അടുത്ത അനുയായികളും ഉറച്ചു വിശ്വസിക്കുന്നത്. കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്ത് ചേക്കേറുകയും യു ഡി എഫിനെതിരെ മത്സരിക്കുകയും ചെയ്തപ്പോൾ ആര്യാടൻ ഷൗക്കത്തായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഇടത് പിന്തുണയോടെ അന്ന് അൻവർ വിജയിച്ചുവെങ്കിലും തന്റെ ജനപിന്തുണയാണ് വിജയത്തിന് കാരണമെന്ന് മേനി നടിക്കുകയാണ് അൻവർ ചെയ്തത്. ഇതിൽ പ്രദേശത്തെ ഇടതുമുന്നണി പ്രവർത്തകർ കടുത്ത പ്രതിഷേധത്തിലുമായിരുന്നു. ഇതിനിടയിൽ കടന്നൽ രാജ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് സൈബർ ടീമിനെ രംഗത്തിറക്കി സോഷ്യൽ മീഡിയയിൽ അൻവർ സജീവമായി. യു ഡി എഫ് കേന്ദ്രങ്ങൾക്കൊപ്പം ആര്യാടൻ ഷൗക്കത്തിനെയും വ്യക്തിപരമായി കടന്നാക്രമിക്കുകയാണ് സൈബർ ടീം വഴി അന്ന് അൻവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അൻവറിന്റെ കരുനീക്കങ്ങളെല്ലാം വിദഗ്ധമായി തടഞ്ഞുകൊണ്ട് ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റം നടത്തുന്ന ഷൗക്കത്തിനെയാണ് പിന്നീട് രാഷ്ട്രീയ കേരളം കണ്ടത്. അൻവർ നടത്തിയ പല പ്രവർത്തനങ്ങൾക്കെതിരെയും നിയമ പോരാട്ടം ശക്തമാക്കിയതിന് പിന്നിലെ ശക്തിയും ഷൗക്കത്ത് തന്നെയായിരുന്നു. മലപ്പുറത്തെ പ്രത്യേക സാഹചര്യത്തിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പല നേതാക്കളും അൻവറുമായി അടവു നയങ്ങൾ സ്വീകരിച്ചപ്പോഴും ഷൗക്കത്ത് വഴങ്ങിയില്ല. അൻവർ ജനപ്രതിനിധിയായിരിക്കെ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വനത്തിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയ മുന്നൂറ് ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി ഷൗക്കത്ത് ഹൈക്കോടതിയെ സമീപിച്ച് നിയമപോരാട്ടം നടത്തി. റീബിൽഡ് നിലമ്പൂർ എന്ന പേരിൽ അൻവർ ഫണ്ട് പിരിച്ചിട്ടും ദുരന്ത ബാധിതരെ സഹായിക്കാത്തതിനെതിരെ നടന്ന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതും ഷൗക്കത്ത് തന്നെയായിരുന്നു. വാട്ടർ തീം പാർക്ക് നടത്തി പാരിസ്ഥിതിക നിയമങ്ങളെ വെല്ലുവിളിച്ചപ്പോഴും ആദിവാസികൾ നടത്തിയ ഭൂസമരങ്ങളെ അൻവർ തള്ളിക്കളഞ്ഞപ്പോഴും അതെല്ലാം അൻവറിന് എതിരായ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ഷൗക്കത്തിന് സാധിച്ചു.
ഇടതുബന്ധം ഉപേക്ഷിച്ച അൻവർ ഡി എം കെയുടെ ഭാഗമാണെന്ന് അവകാശപ്പെടുകയും വന്യജീവി സംരക്ഷണത്തിന്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തുകയും ചെയ്തു. മാർച്ച് ഫോറസ്റ്റ് ഓഫീസ് അക്രമത്തിലേക്ക് നീങ്ങിയപ്പോൾ അക്രമ പ്രവർത്തനങ്ങൾ നടത്തി യു ഡി എഫിൽ പ്രവേശനമുറപ്പിക്കാൻ അൻവർ ശ്രമിക്കണ്ട എന്ന് തുറന്നടിച്ച് അൻവറിന്റെ മുന്നണി പ്രവേശന നീക്കം പൊളിച്ചതും ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. ഡി എം കെ വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് ജനപ്രതിനിധി സ്ഥാനം രാജിവെച്ച് യു ഡി എഫിനോട് അനുകൂല സമീപനവുമായി വീണ്ടും അൻവർ രംഗത്തെത്തി. പിണറായിയെ എതിർക്കുന്ന നേതാവെന്ന നിലയിൽ യു ഡി എഫ് നേതാക്കൾ അൻവറിന് സ്വീകാര്യത നൽകുകയും ചെയ്തു. അന്ന് തന്റെ പിൻഗാമിയായി ആര്യാടൻ ഷൗക്കത്ത് വരാതിരിക്കാനായി D C C president V S ജോയിക്ക് വേണ്ടി അൻവർ കരുക്കൾ നീക്കി. ജോയ് ജനപ്രതിനിധിയായാൽ തന്റെ ഇഷ്ടാനുസരണം മണ്ഡലം കൊണ്ട് നടക്കാനാകും എന്ന കണക്കുകൂട്ടലിലായിരുന്നു അൻവറും കൂട്ടരും. വിദഗ്ധമായി ആ വിധം നീക്കങ്ങളെ തകർക്കുകയാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുന്നത് തടയാൻ അൻവർ പരമാവധി ശ്രമിച്ചു. പിണറായിസത്തിനെതിരെ ഏത് ചെകുത്താൻ നിന്നാലും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ അൻവർ സ്ഥാനാർത്ഥി ഷൗക്കത്താണെന്ന് അറിഞ്ഞതോടെ നിലപാട് മാറ്റി. ആര്യാടൻ ഷൗക്കത്തിന് ജയസാധ്യതയില്ലെന്നും എൽ ഡി എഫിൽ ചേരാൻ ഷൗക്കത്ത് ചർച്ച നടത്തിയിരുന്നു എന്നുമുള്ള മട്ടിലാണ് ഇപ്പോൾ അൻവറിന്റെ പ്രതികരണങ്ങൾ. കടുത്ത ഇച്ഛാഭംഗമാണിതിന് പുറകിലെന്നത് പകൽ പോലെ വ്യക്തം. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ താൻ ഷൗക്കത്തിനെതിരെ മത്സരിക്കുമെന്നെല്ലാം അൻവർ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം അവഗണിക്കാൻ തന്നെയാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ തീരുമാനം.